ഇഞ്ചിക്കറി ഉണ്ടാക്കാം. തോലൊക്കെ കളഞ്ഞിട്ട് കുനുകുന അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. പുളി ഞാൻ കലക്കി അടപ്പത്ത് വെച്ചേക്കാണ് തിളപ്പിക്കാനായിട്ട്. പുളിക്കൊരു വേവുണ്ട്. അപ്പോൾ ഞാനേ എണ്ണ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ച് ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ അടപ്പത്ത് വെച്ചു. അപ്പോൾ ഇഞ്ചി നമുക്ക് അതിനകത്തിട്ട് അങ്ങ് വറുത്തെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ വറക്കണം. ഏതാണ്ട് കോരാറായിട്ടോ. കരിയരുത്, എന്നാലോ ഇങ്ങനെ ആവേം വേണം. 2 പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതും വാങ്ങാം. ഇതിലെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട്. കടുകിടുകയാണ്. ഇച്ചിരി ഉലുവ കൂടി നമുക്ക് ഇടാം. ഇതിട്ട് കൊടുക്കാം. പൊട്ടി കഴിയുമ്പോൾ അത് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വച്ചേക്കണത് ഇട്ട് കൊടുക്കാം. പൊടി ഇടാറായിട്ടുണ്ട്. ഒന്നുകൂടി വഴന്നോട്ടെന്ന് എഴുതി പച്ചമുളക് കോരിയത് ഞാൻ വീണ്ടും അതിനകത്തേക്ക് ഇട്ടതാണ്. അപ്പോൾ പൊടി ഇടുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് പൊടി ഇട്ടാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് പൊടിയല്ലേ കരിഞ്ഞു പോകും. പുളി വെള്ളം ഒഴിക്കാനാണ് പോകുന്നത്. പുളി കുറുക്കിയ വച്ചേക്കണേന്ന്. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ശർക്കര ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരും കൂട്ടി യോജിപ്പിച്ചതേ അത് ഞാൻ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിട്ട് ഉപ്പ്, പുളി, മധുരം എല്ലാവരും നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ശർക്കരയും നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അവനുപ്പ് ഇടാൻ പാണ്. തിളപ്പിച്ചാറിയ വെള്ളമാണത്. അത് ഇത്തിരി കായപ്പൊടി ചേർക്കുകയാണ്. എണ്ണ തെളിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.